നമ്മുടെ നാട്ടിൽ സ്ത്രീധനത്തിന്റെ പേരിൽ നിരവധി പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്യുകയും കൊല്ലപ്പെടുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ടും ഇതിനൊരു എന്താ പറയുക, ഇതിനൊരു മാറ്റം ഉണ്ടാകുന്നുണ്ടോ? ഇല്ല. കാലഘട്ടങ്ങൾ ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി ആറ് നിൽക്കുമ്പോഴും ഇപ്പം ഒരു അമ്മയും മോളും കൂടെ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ഇരുന്നൂറ് പവനാണ് കൊടുത്തിരിക്കുന്നത്. ഇരുന്നൂറ് പവൻ ഇരുന്നൂറ് പവൻ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു മൂല്യം അനുസരിച്ച് രണ്ട് കോടി രൂപയ്ക്ക് മുകളിലാണ് അതിൻ്റെ വില. ഇരുന്നൂറ് പവൻ കൊടുത്ത് ഒരാളെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കുകയാണ്. ഇരുന്നൂറ് പവൻ, ഞാൻ പറയുന്നത് സ്ത്രീകളെ കല്യാണം കഴിച്ചു കൊടുക്കാത്ത നിങ്ങൾ എന്തിനാ ഈ ഇത്രയും ഗോൾഡ് കൊടുക്കുക? അതായത് സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതും തെറ്റെന്നാണ് പറയുന്നത് അല്ലേ? എപ്പോഴും വാങ്ങുന്നതിനെ കുറിച്ച് മാത്രമേ പറയുന്നുള്ളൂ, കൊടുക്കുന്നതിനെ കുറിച്ച് ആരും ചർച്ച ചെയ്യാറില്ല. എൻ്റെ നാട്ടിൽ തന്നെ കല്യാണം കഴിക്കാത്തവർ എട്ടോ ഒമ്പതോ ചേട്ടന്മാരുണ്ട് ഇപ്പോഴും. എനിക്ക് മുപ്പത്താറ് വയസ്സായി, ഇപ്പോഴും കല്യാണം കഴിക്കാൻ നടക്കുന്ന ഒരുപാട് ആൾക്കാർ എൻ്റെ നാട്ടിൽ തന്നെ എനിക്ക് അറിയാവുന്ന ചേട്ടന്മാരുണ്ട്. ഈ ഇരുന്നൂറും മുന്നൂറും പവൻ കൊടുത്ത് കല്യാണം, അല്ലെങ്കിൽ നൂറും അമ്പതും ഇരുന്നൂറും ഒക്കെ പണം കൊടുത്ത് കല്യാണം കഴിപ്പിക്കുന്ന മൊത്തം നിങ്ങൾ വലിയ ഏതോ ഒരു കൊമ്പത്ത് കെട്ടിച്ചു കൊടുക്കുന്നുള്ള ഒരു എന്താ പറയുക മനസ്സൃപ്തിക്കാണ് കെട്ടിച്ചു കൊടുക്കുന്നതെങ്കിൽ അവിടുന്ന് തന്നെയല്ലേ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ഈ പീഡനങ്ങളും ഈ ത്രാരണങ്ങളും ഒക്കെ നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്നത്. നിങ്ങളുടെ സ്ത്രീകളെല്ലാം അവിടെ സുരക്ഷിത നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഈ ഇരുന്നൂറ് പവൻ കൊടുത്ത് കല്യാണം കഴിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്ത്രീ അവിടെ സുരക്ഷിത നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അരുൺകുമാർ ഒരു ചാനൽ ചർച്ചയിൽ പറഞ്ഞു കേട്ടായിരുന്നു, അതായത് സ്ത്രീധനം മേടിച്ച് കല്യാണം കഴിക്കുന്ന ആണുങ്ങളുടെ നട്ടല്ലായ്മയാണ്. ഞാൻ തിരിച്ചൊന്ന് ചോദിക്കട്ടെ, ആണുങ്ങളുടെ നട്ടല്ലായ്മയാണെങ്കിൽ ഈ ആണുങ്ങളെ സെലക്ട് ചെയ്യുന്നതിൽ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം പറ്റുന്നത്? സ്ത്രീകൾക്ക് എന്താണ് പ്രശ്നം പറ്റുന്നത്? ഹൈ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള കുട്ടി സ്ത്രീ പുരുഷന്മാരെ കല്യാണം കഴിക്കണമെന്ന് പറയുന്നതിൽ തെറ്റില്ല. പക്ഷേ എൻ്റെ സമ്പത്ത് വളരെ വളരെ, അതായത് നിങ്ങൾ സ്വയം ഇൻഡിവിജ്വാലിറ്റി ആയിട്ട് ജീവിക്കാൻ കഴിവുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആരെ വേണമെങ്കിലും സെലക്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾക്കൊരു നല്ല വ്യക്തിയാണ് സെലക്ട് ചെയ്യേണ്ടത് അല്ലേ? നിങ്ങളല്ലാതെ നിങ്ങൾ ഈ രണ്ട് ലക്ഷവും മൂന്ന് ലക്ഷവും ശമ്പളം മേടിക്കുന്ന ഒരാളെ സെലക്ട് ചെയ്യുമ്പോൾ അയാൾ നല്ലവനാകണം നിർബന്ധമില്ല. ഞാൻ പറയുന്നത് എല്ലാവരും നല്ലവനാകണം ചീത്തവനാകണം എന്നല്ല, ഈ രണ്ട് ലക്ഷം മേടിക്കുന്ന ആൾ നല്ലവനാകണം നിർബന്ധമില്ല. അപ്പോഴാണ് നിങ്ങൾക്ക് ഇരുന്നൂറ് പവൻ പോരാ നൂറ് പവൻ പോരാ എന്നുള്ള ചിന്താഗതി വരുന്നത്. സ്ത്രീകളെ കല്യാണം കഴിക്കാൻ വേണ്ടി പുരുഷൻ എല്ലാ കോംപ്രമൈസിനും തയ്യാറായിട്ട് ഒരു കൂട്ടം ആൾക്കാർ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. കാരണം അവർക്ക് പെണ്ണ് കിട്ടുന്നില്ല. അവിടെ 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 ചെന്നിട്ടാണ് ഈ നൂറ് പവൻ തന്നിട്ട് ഇരുന്നൂറ് പവൻ കൊടുത്തിട്ട് അവർക്ക് അത് തൃപ്തി പോരാ. അതായത് നിങ്ങൾ ഈ പർട്ടിക്കുലറായിട്ട് ആൾക്കാരിലേക്കാണ് ചെന്ന് പെടുന്നത്. സമൂഹത്തിൽ ഒരുപാട് കല്യാണം കഴിക്കാത്ത ആണുങ്ങളുണ്ട് വേറെ. നിങ്ങൾക്ക് അവരെ തിരഞ്ഞെടുക്കാൻ പറ്റത്തില്ല. കാരണം നിങ്ങൾക്ക് വേണ്ടത് എന്താ പറയുന്നത്, അതോറിറ്റി ആയിട്ടുള്ളൊരു ലൈഫാണ് വേണ്ടത്. അതായത് ഭയങ്കര ഹൈ ലെവലിൽ നിൽക്കുന്ന എൻ്റെ മോളെ അവിടെ കെട്ടിച്ചു കൊടുത്തു എന്ന് പറയുന്നതാണ്. കാരണം നല്ലൊരാൾക്ക് കെട്ടിച്ചു കൊടുത്തു എന്ന് പറയുന്നതാണെങ്കിൽ നിങ്ങൾ സെലക്ട് ചെയ്യുക. കാരണം ഒന്നെങ്കിൽ അവൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവൾ ആ ചെറുക്കൻ നല്ല ചെറുക്കനാണോ നിങ്ങൾ അന്വേഷിക്കുക. നല്ല ചെറുക്കനാണെങ്കിൽ നിങ്ങൾ അവർക്ക് തന്നെ കല്യാണം കഴിച്ചു കൊടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം സ്നേഹിച്ച ആളോട് തന്നെ ജീവിച്ചെന്നുള്ള ആ സന്തോഷം ആ കുട്ടിക്ക് കിട്ടും. മറിച്ച് നിങ്ങൾ ഈ ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ ഈ ഒരു വലിയ ലൈഫിലേക്കാണ്, നിങ്ങൾ ആ ലൈഫിലേക്ക് എത്തിപ്പെടാൻ നേരത്ത് ഞാൻ പറഞ്ഞ ആ ചെറുക്കൻ സപ്പോസ് ചീത്ത ആളാണെങ്കിൽ എഡ്യൂക്കേഷൻ ഉണ്ടായിട്ടും പൈസ ഉണ്ടായിട്ടും അയാൾ നല്ലവനാണെന്ന് യാതൊരു നിർബന്ധവുമില്ല. സ്ത്രീകളുടെ ലൈഫ് സ്ത്രീകൾക്ക് തന്നെ വിട്ടുകൊടുക്കുക. നിങ്ങൾ ഈ മാതാപിതാക്കൾ അമിതമായിട്ടുള്ള ഇടപെടൽ കാരണമാണ് പകുതി ആൾക്കാരുടെ, കാരണം അറേഞ്ച് മാരേജ് പൊളിയുക എന്ന് പറയുന്നത് തന്നെ നിങ്ങൾ ഇപ്പൊ ലവ് മാരേജ് പൊളിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. കാരണം അത് ഭയങ്കര, കാരണം അവർ ആ ലവിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് അവർ ആ ലൈഫിനെ കെട്ടിപ്പൊക്കുന്നത്. പക്ഷെ നിങ്ങളെങ്ങനെയാണ്? നിങ്ങൾ ജാതകം നോക്കും, ജോലി നോക്കും, ചെറുക്കൻ്റെ ഫാമിലി പശ്ചാത്തലം നോക്കും, അച്ഛന് ജോലിയുണ്ടോ, അമ്മയ്ക്ക് ജോലിയുണ്ടോ, കുഞ്ഞമ്മയ്ക്ക് ജോലിയുണ്ടോ, എല്ലാം നോക്കിയിട്ടാണ് നിങ്ങൾ കല്യാണം കഴിച്ചു കൊടുക്കുന്നത്. അതേ പൊളിയുമെങ്കിൽ ലവ് മാരേജിൻ്റെ കാര്യം നിങ്ങൾ പറയേണ്ട കാര്യമുണ്ട്. കാരണം അവർ ആ ലവിനെ ഡിപ്പെൻഡ് ചെയ്ത് മാത്രമാണ് സ്നേഹിക്കുകയും കല്യാണം കഴിക്കുകയും ചെയ്യുന്നത്. നിങ്ങൾ ഇത് എല്ലാം ചെയ്തു കൊടുത്തിട്ട് നിങ്ങളുടെ ആ കാര്യങ്ങൾ പൊളിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെയാണ് മാറ്റി ചിന്തിക്കേണ്ടത്. വീട്ടുകാരാണ്, പെൺകുട്ടികളുടെ വീട്ടുകാരാണ് ശരിക്കും പറഞ്ഞാൽ പെൺകുട്ടികളുടെ ഏറ്റവും വലിയ ശത്രു.